കീർത്തി, Kannur ജില്ല ഒന്നടങ്കം വലിയ ആവേശത്തിലാണ്. കാരണം 23 വർഷത്തിന് ശേഷമാണ് സ്വർണക്കപ്പ് കണ്ണൂരിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സ്വർണക്കപ്പുമായി എത്തുന്ന കണ്ണൂരിന്റെ ടീം അംഗങ്ങളെ സ്വീകരിക്കാനായി ഇവിടെ വലിയ ഒരു ജനസഞ്ചയം തന്നെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Kannur ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ സ്വർണ്ണക്കപ്പിന് സ്വീകരണം ഒരുക്കുന്നത്. മാഹി പാലത്തിന് സമീപമാണ് ഇപ്പോൾ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കുന്നതിനായി ഇവിടെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ജില്ലാ panchayat president PP Divya, vice president Binoy Kurian ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വർണ്ണക്കപ്പിന് ഈ മാഹി പാലത്തിന് സമീപം വച്ച് സ്വീകരണം നൽകും.
സ്കൂൾ ബാൻഡിന് പെർഫോമൻസ് നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ജനങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതിനുശേഷം തുറന്ന വാഹനത്തിൽ സ്വർണ്ണക്കപ്പ് അതോടൊപ്പം തന്നെ ഈ കലാപ്രതിഭകളെയും Kannur നഗരത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുകയാണ് ചെയ്യുക.
സ്കൂൾ ബാൻഡിന് സമീപത്ത് നിന്ന് ആളുകൾ മാറി നിൽക്കണം, അവർക്ക് പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
ഇവിടെ നിന്നും മാഹി പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിക്കുന്ന ഈ ഘോഷയാത്ര പിന്നീട് തലശ്ശേരി പിന്നിട്ട് Kannur എത്തുന്നതിനിടയിൽ 5ഓളം കേന്ദ്രങ്ങളിൽ സ്വീകരണവും ഒരുക്കിയിട്ടുണ്ട്.
സ്വീകരണ പരിപാടിയിൽ അണിനിരക്കുന്ന സ്കൂൾ ബാൻഡിന് സമീപത്ത് നിന്ന് ആളുകൾ മാറി നിൽക്കേണ്ടതാണ്.
അവിടെയും ഈ ഘോഷയാത്രയെ സ്വീകരിക്കുന്നതിനായി ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ജില്ല ഒന്നടങ്കം ഒരു വലിയ ആവേശത്തിൽ തന്നെ ഈ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കാനായി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബാൻഡ് പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യാൻ അസൗകര്യമുണ്ട്.
അല്പസമയത്തിനകം തന്നെ ഈ കണ്ണൂരിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ കണ്ണൂരിന്റെ പ്രതിഭകൾ ഈ ജില്ലയിലേക്ക് എത്തുകയാണ്. കണ്ണൂരിനെ അധിക്ഷേപിക്കാനുള്ള, അപമാനിക്കാനുള്ള നീക്കങ്ങൾ നടന്ന ഒരു സാഹചര്യത്തിൽ Kannur ജില്ലയുടെ അഭിമാനം തിരിച്ചു പിടിക്കുന്ന രീതിയിൽ തന്നെയാണ് സാംസ്കാരികപരമായി വിദ്യാർത്ഥികൾ Kannur ജില്ലയുടെ ഉയർന്ന ആ ഒരു സാംസ്കാരിക കലാ പാരമ്പര്യം തന്നെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ് സ്വർണ്ണക്കപ്പ് ഇത്തവണ കണ്ണൂരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക ആവേശം കൂടി ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും ബാൻഡ് മേളത്തിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റു വാദ്യമേളങ്ങളുടെയും എല്ലാം തന്നെ അകമ്പടിയോടുകൂടി വിദ്യാർത്ഥികളും അധ്യാപകരും അതോടൊപ്പം തന്നെ അക്കാഡമിക് സമൂഹവും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളും എല്ലാം തന്നെയും ഇവിടെ അണിനിരന്നിട്ടുണ്ട്. ജില്ല ഇന്നലെ വൈകുന്നേരം ഈ കണ്ണൂരിന് കലാകിരീടം പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ആ സ്വർണ്ണക്കപ്പ് കണ്ണൂരിലേക്ക് എത്താനുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ് Kannur ജില്ല ഒന്നടങ്കം ഉള്ളത്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ആ കപ്പ് ഇത്തവണ കണ്ണൂരിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ആവേശം, അണമുറിയാത്ത ആവേശം തന്നെയാണ് ഉള്ളത്. ജില്ലയിൽ ഒന്നടങ്കം അത്തരത്തിലുള്ള ആവേശമുണ്ട്. ഏതായാലും ഈ മാഹി പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിക്കുന്ന ഈ തുറന്ന വാഹനത്തിലുള്ള കപ്പിനെയും പ്രതിഭകളെയും ആനയിച്ചുകൊണ്ട് കണ്ണൂരിലേക്ക് നടക്കുന്ന പ്രകടനം, അതിന് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകുന്നതിനായി ആളുകൾ അവിടെയും കാത്തു നിൽക്കുന്നുണ്ട്. കീർത്തി.